ഹായ് ഡിയർ വൺസ്, എല്ലാവർക്കും TOSS ACADEMY-യിലേക്ക് സ്വാഗതം. ഇപ്പോൾ സെറ്റിന് വേണ്ടി, സെറ്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ ഏറ്റവും കുഴപ്പത്തിലാക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ ഇപ്പോൾ തന്നെ സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് ആയിട്ടുള്ള സെറ്റിന് വേണ്ടി അപേക്ഷിക്കാം, മാർച്ച് പതിനാറാം തീയതി മുതൽ ഏപ്രിൽ പതിനഞ്ചാം തീയതി വരെ രജിസ്റ്റർ ചെയ്യാം എന്ന വാർത്ത പലയിടത്തായി നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ നമ്മൾക്ക് ഈ ഒരു വാർത്ത സത്യമാണോ എന്ന് ഉറപ്പിക്കാൻ ഇതുവരെ സാധ്യമായിട്ടില്ല. കാരണം എൽ ബി എസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ പറയുന്ന വാർത്തയുടെ യാതൊരുവിധ അപ്ഡേഷൻസോ നോട്ടിഫിക്കേഷൻസോ നമുക്ക് സൈറ്റിൽ അവൈലബിൾ ആയിട്ടില്ല. ഈ ഒരു വാർത്ത നമ്മൾ സത്യമാണ് എന്ന് ഉൾക്കൊള്ളണമെങ്കിൽ ഉറപ്പായിട്ടും അത് എൽ ബി എസിന്റെ സൈറ്റിൽ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. വാർത്ത വരുവോ വരാതെ ഇരിക്കോ, നോട്ടിഫിക്കേഷൻ ഔട്ട് ആവാതിരിക്കോ, എന്താ ആയിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ പ്രിപ്പറേഷൻ, നമ്മളുടെ പഠനം ഏറ്റവും ഭംഗിയാക്കി പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. സോ TOSS ACADEMY-യിൽ സെറ്റിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കോച്ചിങ് ബാച്ച് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ജനറൽ പേപ്പർ അടക്കം chemistry, physics, mathematics, botany, zoology, English, economics, Malayalam, commerce എന്നീ സബ്ജക്റ്റുകളിലെല്ലാം തന്നെ നമ്മൾ കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മോക്ക് ടെസ്റ്റോട് കൂടിയും പേഴ്സണൽ കെയറോട് കൂടിയുമാണ് നമ്മുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുന്നത്. ഈ പേഴ്സണൽ കെയർ എന്ന് പറയുന്നത് നമ്മളുടെ കോച്ചിങ് എന്ന് വരെയാണോ, നമ്മളുടെ എക്സാം നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം ഡിക്ലെയർ ചെയ്യുന്ന ആ ദിവസം വരെ ഞങ്ങളുടെ സപ്പോർട്ടും അസിസ്റ്റൻസും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അത് നിങ്ങളെ മെന്റർ ചെയ്യുന്ന രീതിക്കാണെങ്കിലും നിങ്ങൾക്ക് മോട്ടിവേഷൻ തരുന്ന രീതിക്കാണെങ്കിലും ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ആയിട്ടും ഒക്കെ ഞങ്ങളുടെ അസിസ്റ്റൻസ് കൂടെ തന്നെ ഉണ്ടാകും. റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമ്മൾ ടീച്ചേഴ്സ് നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. TOSS ACADEMY-യുടെ ഒഫീഷ്യൽ ലേണിംഗ് ആപ്പിലാണ് നിങ്ങൾക്ക് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ കൂടെ നമ്മൾ നോട്ട്സ് ആപ്പിലൂടെയും വാട്സാപ്പിലൂടെയും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഈ റെക്കോർഡഡ് ക്ലാസ്സിന് ഉപരിയായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലൈവ് സെക്ഷൻസും ഉണ്ടായിരിക്കും. ഒരു റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് ഒരു ഔട്ട്കം ബേസ്ഡ് ആയിട്ടുള്ള കോച്ചിങ് ആണ് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. So basic level to advanced level of classes, നമ്മുടെ സിലബ എൻറ്റയർ സിലബസ് നമ്മൾ കവർ ചെയ്യുകയും അതിനകത്ത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള പോർഷൻസ് ഏറ്റവും അഡ്വാൻസ്ഡ് ലെവൽ, നിങ്ങൾക്കറിയാം സെറ്റിന്റെ ക്വസ്റ്റ്യൻസിന്റെ ലെവൽ ഇപ്പോൾ നെറ്റിന്റെ പരീക്ഷയുടെ ലെവലിനോളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സോ പരീക്ഷകൾ ഇപ്പോഴും നമുക്ക് ഓരോ തവണ എഴുതുന്നവർക്കറിയാം ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടായി വരികയാണ്. അതുകൊണ്ടാണ് നമ്മൾ basic to advance level classes, different types of classes, easy, medium, difficult level, അങ്ങനെ എല്ലാ ടോപ്പിക്സ് അടങ്ങുന്ന ക്ലാസ്സുകളാണ് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇൻസ്റ്റാൾമെന്റ് പേയ്മെന്റ് സൗകര്യവും ഫീസ് അടയ്ക്കാനായിട്ട് ഉണ്ടായിരിക്കും. സോ നോട്ടിഫിക്കേഷൻ വരാൻ വെയിറ്റ് ചെയ്യുന്നവരും നോട്ടിഫിക്കേഷന് മുമ്പ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
L B എസിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വന്ന ഉടൻ തന്നെ TOSS ACADEMY-യുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ ഇതിനു വേണ്ട എല്ലാ നിർദ്ദേശങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോയും എത്തുന്നതായിരിക്കും. So stay tune for more videos and thank you so much.